ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് പൗർണമി ദിവസങ്ങളിലും അമാവാസ ദിവസങ്ങളിലും നമ്മുടെ ഏതൊരു ആഗ്രഹങ്ങളെയും നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി ഒരുപാട് വഴിപാട് രീതികളെക്കുറിച്ച് നേരത്തെ തന്നെ നമ്മുടെ Athmeekam എന്ന ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞു വന്നിട്ടുണ്ട്. അതുപ്രകാരം ഇന്ന് നമ്മൾ ആഗ്രഹിച്ച പണം നമ്മളെ തേടി വരുവാനും നമ്മുടെ കടബാധ്യതകൾ തീർന്നു കിട്ടുവാനും നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങൾ നമ്മിൽ നിന്നും പരിപൂർണമായും ഇല്ലാതാകുവാനും വേണ്ടി ചെയ്യേണ്ട അല്ലെങ്കിൽ ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട പൗർണമി വഴിപാടിനെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഇത് പൂജകൾ ചെയ്യണമെന്നോ ക്ഷേത്ര ദർശനം നടത്തി ചെയ്യണമെന്നോ അല്ല വീടുകളിൽ ദീപം തെളിയിച്ച് ഈ മന്ത്രം ചൊല്ലണമോ എന്നൊന്നും നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല. ആർക്കു വേണമെങ്കിലും ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ ഒറ്റ വരി മന്ത്രം ഒറ്റ ഇരിപ്പിൽ തന്നെ നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. പൗർണമി അമാവാസ രണ്ട് ദിവസങ്ങളിലും നമ്മൾ കുലദൈവ വഴിപാടും അതുപോലെ തന്നെ ഇഷ്ടദൈവ വഴിപാടും പിതൃവഴിപാടിനും ഏറ്റവും ഉത്തമമായ ഒന്നാണ്. എങ്കിലും ഇന്ന് ഗ്രഹണ സമയം കൂടി ഉള്ളതിനാൽ തന്നെ നമ്മൾ ഇന്ന് ചൊല്ലുന്ന ഈ മന്ത്രത്തിന് നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് നിറവേറ്റി തരുവാനുള്ള ഒരു അത്ഭുത ശക്തിയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നു രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ എപ്പോഴാണോ ഉറങ്ങുവാൻ പോകുന്നത് അതിനു മുന്നേ നിങ്ങൾ ഈ ഒരു മന്ത്രം, അതായത് നിങ്ങൾ വേറെ ഏത് മന്ത്രങ്ങൾ ജപിച്ചാലും ഇല്ലെങ്കിലും സാരമില്ല, നിങ്ങൾ നിങ്ങൾക്കാവശ്യമായ ഒരു തുക മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങളുടെ ഇഷ്ടദൈവത്തെയും കുലദൈവത്തെയും മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് സാധാരണ തറയിൽ, അതായത് തുണിയോ മനപ്പലകയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല, സാധാരണമായിട്ട് ഒരു തറയിലിരിക്കുക. ഇനി തറയിലിരിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ കസേരകളിലോ കട്ടിലിലോ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം കിഴക്കു ദിശ നോക്കി ഇരുന്നു കൊണ്ട് നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലാം. ഇനി നൂറ്റിയെട്ട് പ്രാവശ്യം എണ്ണം കണക്കിലെടുക്കുവാൻ സാധിക്കാത്തവരാണെങ്കിൽ വരയിടാത്ത പേപ്പറിൽ നീല നിറത്തിലുള്ള മഷിയുള്ള പേന അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് നൂറ്റിയെട്ട് പ്രാവശ്യവും മനസ്സിനെ നമ്മൾ ഏകാഗ്രമാക്കിക്കൊണ്ട് ഈ ഒരു മന്ത്രം എഴുതാവുന്നതാണ്. ഒരു പക്ഷേ ഈ മന്ത്രം ചൊല്ലിത്തീരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടിയതായോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള ഒരു ശുഭവാർത്ത നിങ്ങളെ തേടി വരികയോ, ഇനി അഥവാ നിങ്ങൾക്ക് ഇന്ന് ഉറങ്ങുന്നതിന് മുന്നേ ആ ശുഭവാർത്ത തേടി എത്തിയില്ലെങ്കിൽ പോലും നാളെ രാവിലെ പതിനൊന്ന് മണിക്കുള്ളിൽ നിങ്ങൾക്ക് ആ ഒരു ശുഭവാർത്ത നിങ്ങളിലേക്ക് എത്തുകയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതായിരിക്കും.
ഒന്ന് ശ്രമിച്ചു നോക്കുക. യാതൊരു വിധത്തിലുള്ള പണച്ചിലവുകളും ഇല്ലാത്ത, യാതൊരു വിധത്തിലുള്ള നിഷ്ഠകളോ പൂജകളോ ഒന്നും ചെയ്യാതെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു അത്ഭുത ലക്ഷ്മി മന്ത്രം. സകല കാര്യങ്ങളെയും വശ്യപ്പെടുത്തി നമ്മളിലേക്ക് എത്തിക്കുവാനും നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാനും പണത്തെയാണെങ്കിലും ആഗ്രഹിച്ച തൊഴിലാണെങ്കിലും ആഗ്രഹിച്ചതുപോലുള്ള ജീവിതമാണെങ്കിലും അങ്ങനെ എന്താണെങ്കിലും അതിനെ നമ്മളിലേക്ക് വശ്യപ്പെടുത്തിയെടുക്കുവാൻ വേണ്ടി സാധാരണ മഹർഷിമാരും മുനിമാരും എല്ലാവരും ചൊല്ലിക്കൊണ്ടിരുന്ന, അതും ഗ്രഹണ ദിവസങ്ങളിലും പൗർണമി അമാവാസ പോലുള്ള ദിവസങ്ങളിലും ജപിച്ചു വന്നിരുന്ന അത്ഭുത മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. നിസാരം എന്നു കരുതി തള്ളിക്കളയാതെ ഒന്ന് വിശ്വാസത്തോടു കൂടി നിങ്ങളിത് ജപിച്ചു നോക്കുക. നൂറിൽ നൂറ്റിയൊന്ന് ശതമാനവും നമുക്ക് അതിൻ്റെ ഫലം കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ആ മന്ത്രം ഇതാണ്: ശ്രീം വശി വശി. വീണ്ടും പറയാം, ശ്രീം വശി വശി. ഈ മന്ത്രം ചൊല്ലുകയോ എഴുതുകയോ ചെയ്യുക. ഇനി പലരും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ, അതായത് ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ധ്യാനങ്ങൾ ചെയ്യുന്നവരുണ്ടാകും. അതുപോലെ വേറെ ഏതെങ്കിലും മന്ത്രങ്ങൾ നമ്മുടെ വീഡിയോകളിലൂടെ തന്നെ പല മന്ത്രങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ആ മന്ത്രങ്ങൾ ചൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. ഇനി അഥവാ ഏതെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിലെ താന്ത്രികങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. എങ്കിലും സാരമില്ല, ആർക്കു വേണമെങ്കിലും ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഈ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം എഴുതുകയോ ജപിക്കുകയോ ചെയ്യാവുന്നതാണ്. ശ്രീം എന്നുള്ളത് ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമായിട്ടും വശി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സകലതിനെയും നമ്മളിലേക്ക് വശ്യപ്പെടുത്തി എടുക്കുവാനും വേണ്ടി ചൊല്ലുന്ന ഒരു വാക്കാണ്. വശ്യപ്പെടുത്തി എടുക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു തെറ്റായ വാക്കായിട്ടല്ല കരുതേണ്ടത്. മറിച്ച് നമുക്ക് ആവശ്യമായ കാര്യങ്ങളെ നമ്മളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ചൊല്ലുന്ന ഒരു വാക്കാണ് വശി എന്നുള്ളത്, അതായത് വശ്യപ്പെടുത്തുക എന്നുള്ളത്. അതല്ലാതെ ന്യായമല്ലാത്ത കാര്യങ്ങളെ നമ്മൾ വശ്യപ്പെടുത്തി എടുക്കുവാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റു തന്നെയാണ്. നമുക്ക് ആവശ്യം എന്താണോ, ജോലിയാണെങ്കിലും അതുപോലെ തന്നെ ഒരു വീടാണെങ്കിലും വിവാഹമാണെങ്കിലും ഉയർന്ന വിദ്യാഭ്യാസമാണെങ്കിലും ഇനി വിദേശത്തേക്ക് പോകുവാനുള്ള ആഗ്രഹങ്ങളാണെങ്കിലും ഒരു വാഹനമാണെങ്കിലും ഇനി പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കണമെന്ന ആഗ്രഹമാണെങ്കിലും കടം പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടണമെന്നുള്ള ആഗ്രഹമാണെങ്കിലും ഇങ്ങനെ ഏതൊരു വ്യക്തിക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ ആ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനും ആഗ്രഹമുണ്ടാകും. അങ്ങനെയുള്ള ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു അല്ലെങ്കിൽ നമ്മൾ ചൊല്ലുന്ന ഒരു പ്രധാനപ്പെട്ട മന്ത്രജപമാണ് ശ്രീ വശി വശി എന്നുള്ള ഈ ഒരു അത്ഭുത മന്ത്രം. ഈ മന്ത്രം നിങ്ങൾ നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നിങ്ങൾക്ക് മഹാലക്ഷ്മി ദേവിയോടും ഈ പ്രപഞ്ചത്തോടും നന്ദി രേഖപ്പെടുത്താവുന്നതാണ്. എങ്ങനെയാണ് നന്ദി രേഖപ്പെടുത്തേണ്ടത് എന്നാൽ, നമുക്ക് ആവശ്യമായ നിങ്ങൾ ഏത് തുകയാണോ അല്ലെങ്കിൽ ഏത് കാര്യമാണോ മനസ്സിൽ കരുതിക്കൊണ്ട് ശ്രീം വശി വശി എന്നുള്ള ഈ മന്ത്രം ചൊല്ലിയിരിക്കുന്നത് ആ കാര്യം നിറവേറി കിട്ടിയതായി സങ്കല്പിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തോടും നമുക്ക് മഹാലക്ഷ്മി ദേവിയോടും നന്ദി രേഖപ്പെടുത്താം. അതും കൂടി നമ്മളൊരു പതിനൊന്ന് പ്രാവശ്യം പറയേണ്ടതാണ്. ഉദാഹരണത്തിന്, ഞാൻ ആഗ്രഹിച്ച രണ്ടായിരം രൂപ എന്നിലേക്ക് എത്തിച്ചു തന്നതിന് thank you universe എന്ന് പറയാവുന്നതാണ്. ഇങ്ങനെ നമ്മളൊരു പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക. ഈ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നമ്മൾ ആഗ്രഹം ചെറുതാണെങ്കിൽ ഉടനെ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. ഇനി ഒരു പക്ഷേ വലിയ ഏതെങ്കിലും ആഗ്രഹമാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാവിലെ ഒരു പത്ത് മണിക്കുള്ളിലായിരിക്കും നമുക്കതിൻ്റെ റിസൾട്ട് വന്നു ചേരുന്നത്. നിങ്ങൾ എഴുതിയ ഈ പേപ്പർ കീറിക്കളയണമെന്ന് ഒരു ആവശ്യവുമില്ല. നിങ്ങളത് അവിടെ തന്നെ വെക്കാവുന്നതാണ്. ഇത് ഒരു അത്ഭുത ശക്തിയാർന്ന മന്ത്രജപമാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പേപ്പർ കീറിക്കളയണമെന്നോ കത്തിച്ചു കളയണമെന്നോ യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. നിങ്ങൾ ഇത് ഒരു പ്രാവശ്യം ചെയ്തു നോക്കൂ. അതും പ്രധാനമായും ഈ ഗ്രഹണ സമയത്ത് ഈ ഒരു മന്ത്രം ജപിക്കുകയോ എഴുതുകയോ ചെയ്യുന്നത് മുഖാന്തരം നമുക്ക് കോടാനുകോടി ഭാഗ്യങ്ങളാണ് തേടിയെത്തുവാനായിട്ട് പോകുന്നത്. ചെറിയ ഒറ്റ വരി മന്ത്രമാണെങ്കിൽ പോലും ഫലം എന്ന് പറയുന്നത് നൂറിൽ നൂറ്റിയൊന്ന് ശതമാനം തന്നെയാണ്. നിങ്ങൾ ഇന്ന് മറക്കാതെ ഇത് എഴുതുവാനോ അല്ലെങ്കിൽ ചൊല്ലുവാനോ ശ്രമിച്ചു നോക്കുക. ഒരൊറ്റ ആഗ്രഹം മാത്രം മനസ്സിൽ കരുതിക്കൊണ്ടായിരിക്കണം ഈ മന്ത്രം ഇന്ന് ചൊല്ലുവാനോ എഴുതുവാനോ ശ്രമിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ പരിപൂർണമായ ഫലം നിങ്ങളിലേക്ക് തേടിയെത്തുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാട് രീതികൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.